പാനൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജൂലൈ ഇരുപത്തൊന്ന് ചന്ദ്രദിനാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പ്രഭാഷകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ രാധാകൃഷ്ണൻ മാണിക്കോത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇഷ്- അതിന്റെ ഭംഗിയുണ്ട്. അതുപോലെ ഭംഗിയാണ് നിങ്ങൾ. നിങ്ങളിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മുത്തി നോക്കിയാലേ, അടുത്ത് പിടിച്ചിങ്ങനെ മണപ്പിച്ച് നോക്കിയാലേ പൂക്കളേക്കാൾ സുഗന്ധമുണ്ടാവും. നമ്മൾക്ക് അത് മനസ്സിലാവില്ല. നമ്മൾക്ക് പിന്നെ പേരെന്താ? ജുവലിന് ജുവലിന്റെ ഗന്ധം മനസ്സിലാവില്ല. പക്ഷേ നമ്മൾക്കിങ്ങനെ കാണുമ്പോ ഒന്ന് തൊടാനും ഒന്നിങ്ങനെ തലോടാനും.
ചന്ദ്ര മനുഷ്യനുമായി അഭിമുഖം, ചന്ദ്രദിന പതിപ്പ് പ്രകാശനം, ക്വിസ് മത്സരം, കളറിംഗ് മത്സരം, ഗ്രഹങ്ങളെ പരിചയപ്പെടുത്തൽ എന്നിവയും നടന്നു. പരിപാടികളോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പരിപാടിയിൽ പ്രധാന അധ്യാപിക ഗീത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി റജുല ടീച്ചർ ചടങ്ങിന് സ്വാഗതവും S R G convener Prince teacher നന്ദി പ്രകാശനവും നടത്തി. അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്.